ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ കാണാലോ, നല്ല അടിപൊളി മുക്കാറകളാണ് ഈ തൂങ്ങി നിൽക്കുന്നത് കേട്ടോ. ടെറേറ്റ് വാൻഡകളും ഉണ്ട്, മുക്കാറകളുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മുട്ടൊക്കെ വരുന്ന ബ്ലൂമിങ് സ്റ്റേജിലുള്ള ടോപ്പ് കട്ടിങ് പ്ലാന്റുകളാണ് കേട്ടോ. വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ കാണാത്ത പ്ലാന്റൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഈ ലീഫ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഈ പിന്നെ മുക്കാറകളൊന്നും നമ്മളിങ്ങനെ പരന്ന മുക്കാറകളൊന്നും ലീഫുള്ള മുക്കാറൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. എല്ലാം വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. നല്ല മുക്കാറയാണ്, നല്ല കട്ടിങ്ങാണ്, ഒരു ഡാമേജും ഇല്ല, നല്ല വേരൊക്കെ ഉള്ള നല്ല കട്ടിങ് കേട്ടോ. ടോപ്പ് കട്ടിങ് പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ മുക്കാറിൻ്റെ സീസണാണ്, ഇപ്പോൾ ഏതും ഓർക്കിഡ് പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുന്ന സീസണാണിപ്പോൾ. അപ്പോൾ മുക്കാറകൾ വേണ്ടവർ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഈ മുക്കാറ കണ്ടില്ലേ, ഇതാണൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. സാധാരണ എല്ലാ മുക്കാറയും നമ്മൾ എപ്പോഴും കാണുന്ന മുക്കാറകളാണ്, പക്ഷേ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. പ്ലാന്റ് വലിയ പ്ലാന്റുമാണ്, നമ്മൾ പറയില്ല തന്ത പ്ലാന്റ് തള്ള പ്ലാന്റ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ പ്ലാന്റുമാണ്. പിന്നെ അതിൻ്റെ ലീഫിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല വലുപ്പമുണ്ട്, നല്ല പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ കൊടുക്കാം. അപ്പോൾ പൂക്കൾ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് ഏതാണ് പ്ലാന്റ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാ പ്ലാന്റും അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. മോശപ്പെട്ട പ്ലാന്റ് മുക്കാറയിൽ ഇപ്രാവശ്യം വന്നിട്ടില്ല. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ടെറേറ്റ് വാൻഡ പറഞ്ഞ വാൻഡയാണിത് കേട്ടോ. മുക്കാറനെ പോലെ തന്നെ അതിൻ്റെ ലീഫ് ഇങ്ങനെ കുറച്ച് കൂടിക്കൊണ്ടാണല്ലോ മുക്കാറകളും ഉണ്ട്, ടെറേറ്റ് വാൻഡി ഉണ്ട് കേട്ടോ. അധികം പ്ലാന്റുകളൊന്നും വന്നിട്ടില്ല, കുറച്ച് പ്ലാന്റ് വന്നിട്ടുള്ളൂ. വന്ന പ്ലാന്റ് നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ് കേട്ടോ. കേട്ടോ കാണി പൂവുള്ളൊരു മുക്കാറായിരിക്കണു, നല്ല ഭംഗിയുള്ള പൂവല്ലേ. എല്ലാ മുക്കാറയും അപ്പോൾ പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. വെറൈറ്റി കളറൊക്കെ വന്നിട്ടുമുണ്ട്. ഒരു ഇതായി കാണുന്ന ഈ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്ത പ്ലാന്റുകളാണ്.
എല്ലാ പ്ലാന്റും കണ്ടോളി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. ഇപ്രാവശ്യത്തെ മുക്കാറകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ പൂക്കളും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you for watching.